നമസ്തേ, ഞാൻ അനൂപ് പെരുമ്പാവൂർ. അപ്പോൾ നമുക്കിന്ന് ചെറുതേനീച്ച എടുക്കുന്ന കാര്യങ്ങളെക്കുറിച്ചിട്ടാണ് നമ്മൾ നോക്കുന്നത്. ചെറുതേനീച്ച എടുക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. അപ്പോൾ സാധാരണ രീതിയിൽ നമ്മൾ ചെറുതേനീച്ച എടുക്കുന്ന ഒരു സമയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മാർച്ച് അവസാനം ഏപ്രിൽ ആദ്യം ആ ഒരു സമയത്താണ് നമുക്ക് ചെറുതേനീച്ച എടുക്കേണ്ടതായിട്ടുള്ളത്. കാരണം അതിനകത്ത് കുറച്ച് കാര്യങ്ങൾ അതിനകത്തുണ്ട്. കാരണം നമ്മൾ തേൻ്റെ സീസൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഫെബ്രുവരി മാർച്ച് ആണ് തേൻ്റെ ഒരു സീസൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ആ സമയത്താണ് തേൻ ഏറ്റവും കൂടുതൽ പ്രകൃതിയിൽ ഉൽപ്പാദിപ്പിക്കുന്ന സമയം എന്ന് പറയുന്നത്. ഏറ്റവും കൂടുതൽ തേനീച്ച തേൻ കളക്ട് ചെയ്യുന്ന സമയവും ആ ഒരു സമയമാണ്. കാരണം ആ ഒരു സമയത്ത് തേനീച്ച നന്നായിട്ട് തേൻ കളക്ട് ചെയ്ത് വയ്ക്കും. അതിന് ശേഷം നമ്മൾ ആ ഒരു തേൻ സീസൺ കഴിയുന്ന സമയത്ത് തന്നെ നമ്മൾ തേൻ എടുക്കുകയാണെങ്കിൽ അതാണ് ഏറ്റവും ഉചിതമായ ഒരു രീതി. അപ്പോൾ അതിനകത്തുള്ളൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ മാർച്ച് ആദ്യം അവസാനം അല്ലെങ്കിൽ ഏപ്രിൽ ആദ്യം എടുക്കുന്ന സമയത്ത് അതിനുശേഷം തേൻ എടുത്തു കഴിഞ്ഞതിന് ശേഷം ഒരു കുറച്ച് കാലഘട്ടം അവർക്ക് തേൻ കളക്ട് ചെയ്യാനായിട്ട് പിന്നീട് സമയം കിട്ടും മഴക്കാലത്തിന് മുമ്പായിട്ട്. അപ്പോൾ അത്യാവശ്യം അവർക്ക് മഴക്കാലത്തേക്ക് സ്റ്റോർ ചെയ്യാനുള്ള തേൻ കിട്ടാനുള്ള ഒരു സാഹചര്യം ആ ഒരു സമയത്ത് അവർക്കുണ്ട്. അപ്പോൾ അതാണ് നമ്മൾ ആ ഒരു മാർച്ച് അവസാനം അല്ലെങ്കിൽ ഏപ്രിൽ ആദ്യം എടുക്കണം എന്ന് പറയുന്നതിന് മെയിനായിട്ടുള്ള കാരണം. അപ്പോൾ ആ ഒരു കൂട് അവർക്ക് സംരക്ഷിക്കാനായിട്ട് പറ്റും. അപ്പോൾ അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, റാണീനെ കണ്ടിട്ട് വേണം നമ്മൾ തേൻ എടുക്കാനായിട്ട്. പരമാവധി റാണിയെ കാണുന്ന കൂടുകളിൽ നിന്ന് മാത്രമേ തേനെടുക്കാവൂ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തേനിൻ്റെ വില വെച്ച് നോക്കുന്ന സമയത്ത് ഒരു കോളനിക്ക് അതിൽ കൂടുതൽ വാല്യൂ ഉള്ളതാണ് ഒരു കോളനി. ആ ഒരു റാണി നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു പക്ഷേ ആ ഒരു കോളനി നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് തേൻ ഇപ്പോൾ ഒരു തേനീച്ചപ്പെട്ടിയിൽ നിന്ന് ആവറേജ് കിട്ടുന്ന ഒരു തേൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആവറേജ് ഒരു ചെറുതേനീച്ചപ്പെട്ടിയിൽ നിന്ന് ഒരു മുന്നൂറ് ടു അഞ്ഞൂറ് ഗ്രാം തേനാണ് സാധാരണ രീതിയിൽ ആവറേജ് ഒരു തേനീച്ചപ്പെട്ടിയിൽ നിന്ന് കിട്ടുക. ഇപ്പോൾ അപൂർവമായിട്ട് ഇപ്പോൾ ഒറ്റയ്ക്ക് ഒരു പെട്ടിയൊക്കെ ഇരിക്കുന്ന സ്ഥലത്തു നിന്ന് നമുക്ക് ഈ പറയുന്ന ഒരു കിലോ ഒക്കെ തേൻ കിട്ടുന്ന, ഒരു കിലോ അതിന് മീതൊക്കെ കിട്ടുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇല്ലയെന്നല്ല പറയുന്നത്. പക്ഷേ നമ്മൾ ആവറേജ് കണക്ക് കൂട്ടുന്ന സമയത്ത് ഒരു പെട്ടിയിൽ നിന്ന് ഒരു മുന്നൂറ് ടു അഞ്ഞൂറ് ഗ്രാം തേനാണ് നമുക്ക് സാധാരണ രീതിയിൽ കിട്ടുക. അപ്പോൾ ആ തേനിൻ്റെ വിലയും ആ കോളനിയുടെ വിലയും വെച്ച് നോക്കുന്ന സമയത്ത് എപ്പോഴും കോളനിക്ക് അതിലൊക്കെ ഒരുപാട് വാല്യൂ കൂടുതലുണ്ട്. അപ്പോൾ അതുകൊണ്ട് കോളനി നഷ്ടപ്പെടാതിരിക്കാൻ വളരെയധികം ശ്രദ്ധിക്കണം. അപ്പോൾ റാണീനെ കണ്ടിട്ട് വേണം നമ്മൾ തേനെടുക്കാനായിട്ട്. റാണീനെ കണ്ട് റാണീനെ സേഫാക്കിയതിന് ശേഷം വേണം നമ്മൾ തേനെടുക്കാനായിട്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ നന്നായിരിക്കും. അതുപോലെ തന്നെ ചില ആളുകൾ രാത്രിയൊക്കെ തേനെടുക്കുന്നത് കണ്ടിട്ടുണ്ട്. പല ഒരുപാട് ആളുകൾ അങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. നമ്മൾ പല സ്ഥലത്തും പോകുന്ന സമയത്ത് പല ആളുകളായിട്ട് സംസാരിക്കുന്ന സമയത്ത് രാത്രിയൊക്കെ തേനെടുക്കുന്ന രീതിയിൽ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഈ രാത്രിയൊക്കെ തേനെടുക്കുമ്പോഴുള്ള പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാര്യം ശരിയാണ്, അവരുടെ ശല്യവും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല അധികം. തേനീച്ച നമ്മൾ അധികം മേത്തേക്ക് കയറുമോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറവായിരിക്കും. പക്ഷേ ഇതിനകത്ത് വരുന്നൊരു സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുറത്തേക്ക് പോകുന്ന തേനീച്ചകൾ തിരിച്ച് കൂട്ടിലേക്ക് വരാൻ പറ്റാത്ത ഒരു സാഹചര്യം ആ ഒരു സമയത്തുണ്ടാവും. കാരണം രാത്രി തേനീച്ച തിരിച്ച് കൂട്ടിലേക്ക് എത്തുക എന്ന് പറയുന്നത് വളരെ ദുഷ്കരമാണ്. കാരണം രാത്രി തേനീച്ച കൂടുതൽ പറക്കാറില്ല, നമുക്കറിയാം. അപ്പോൾ അങ്ങനെയുള്ളൊരു പ്രശ്നമുള്ളതുകൊണ്ട് ആ പുറത്തേക്ക് പോകുന്ന ഈച്ചകൾ ഒരുപാട് ഈച്ചകൾ നഷ്ടപ്പെട്ടു പോകാനുള്ള സാഹചര്യമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ നന്നായിരിക്കും. കാരണം നമ്മൾ തേനെടുക്കേണ്ട സമയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പകലാണ് എടുക്കേണ്ടത്. അത് നല്ല തെളിഞ്ഞ കാലാവസ്ഥ ഉള്ള സമയത്താണ് നമ്മൾ തേനെടുക്കേണ്ടത്. അതിനകത്തൊരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ തേനീച്ചപ്പെട്ടിയുടെ ഉള്ളിൽ ഒരു ടെമ്പറേച്ചർ എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട് ഇവർ. ഒരു thirty two thirty two degree സെൽഷ്യസ് ടെമ്പറേച്ചർ ഈ തേനീച്ചപ്പെട്ടിയുടെ ഉള്ളിൽ അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം അതിൻ്റെ മുട്ടയ്ക്കും അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഡാമേജൊക്കെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ടെമ്പറേച്ചർ കീപ്പ് കീപ്പ് ചെയ്യേണ്ട ആവശ്യം ഇതിന് കൃത്യമായിട്ട് ചെയ്യേണ്ട ഒരു ആവശ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് തെളിഞ്ഞാത്ത കാലാവസ്ഥയിൽ, ഇപ്പോൾ അതിരാവിലെ അല്ലെങ്കിൽ അങ്ങനെയുള്ള സമയത്തൊക്കെ തേൻ എടുക്കാതിരിക്കുക. കൃത്യമായിട്ട് നല്ല തെളിഞ്ഞ കാലാവസ്ഥയിൽ വേണം തേൻ എടുക്കാനായിട്ട്. അപ്പോൾ അതുപോലെ റാണീനെ കണ്ട് തേനെടുക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ബേസിക്കായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. നമുക്ക് നോക്കാം. നമ്മൾ അതുപോലെ തേൻ എടുക്കുന്ന സമയത്ത് നമുക്ക് അത്യാവശ്യം ഫുൾ കൈ ഷർട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഒരു പാൻറ്റ് അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് നമ്മളൊരു ക്യാപ്പ് ബി വിയിൽ എന്ന് പറയും. ബി വിയിൽ നമുക്ക് ഈ ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ നമ്മൾ ബി വിയിൽ നിന്ന് അടിച്ച് കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. അപ്പോൾ അത് ഓർഡർ ചെയ്ത് നമുക്ക് വാങ്ങിക്കാവുന്നതാണ്. അല്ലെങ്കിൽ തേനീച്ച വളർത്തുന്ന ആളുകളെ സമീപിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്തരം ബി ബി വെയിലുകൾ കിട്ടാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു ഒരു സാധനം കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് അധികം ശല്യമില്ലാതെ നമുക്ക് തേനെടുക്കാനായിട്ട് പറ്റും. ഇത് ഈ രീതിയിൽ നമ്മൾ നന്നായിട്ട് ഗ്യാപ്പില്ലാത്ത രീതിയിൽ തലയിൽ ഉറപ്പിച്ചതിന് ശേഷം നമുക്ക് തേനീച്ചപ്പെട്ടി തുറന്നു കഴിഞ്ഞാൽ നമുക്കധികം ശല്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഓക്കെ, നമുക്ക് പെട്ടി തുറന്ന് നോക്കാം. സാധാരണ ചെറുതേനീച്ചപ്പെട്ടി അധികം തുറക്കുകയോ അല്ലെങ്കിൽ സംരക്ഷണമൊക്കെ കുറവാണ് പൊതുവേ. നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ കൂടി ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ എട്ടുകാലി വല അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കണം. പല്ലി ഇങ്ങനെയുള്ള സാധനങ്ങൾ വരാ കൂടുതലുണ്ടെങ്കിൽ അതിനെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ നോക്കേണ്ടതായിട്ടുള്ളത് സാധാരണ രീതിയിൽ. അല്ലാത്ത സമയത്ത് കൂടുതൽ പരിപാടികളൊന്നും നമ്മൾ ചെറുതേനീച്ചപ്പെട്ടിയിൽ ചെയ്യാറില്ല. പിന്നെ വർഷത്തിൽ ഒന്നോ ഒരിക്കൽ ഒരു ഡിവിഷൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് പ്രധാനമായിട്ടും ചെയ്യുന്നത്. തേനീച്ച പെട്ടി നമുക്ക് എടുത്തു കഴിയുമ്പോൾ തന്നെ ഏകദേശം നമുക്കൊരു ഐഡിയ കിട്ടും. കാരണം അതിൻ്റെ വെയിറ്റൊക്കെ നോക്കുന്ന സമയത്ത് അതിനകത്ത് തേൻ ഉണ്ടെങ്കിലൊക്കെ നമുക്ക് അറിയാനൊക്കെ പറ്റും. അത് കൈകാര്യം ചെയ്യുന്ന ആളെ സംബന്ധിച്ച് അത്യാവശ്യം അതൊക്കെ കൃത്യമായിട്ട് അറിയാൻ പറ്റും. നമുക്ക് തുറന്ന് നോക്കാം. കത്തിയും കൊണ്ട് പതുക്കെ ഈ മൂലയ്ക്കൊക്കെ ഇട്ടിട്ട് പതുക്കെ തേനീച്ച് പതുക്കെ ഇങ്ങ് എടുക്കാം. അതുപോലെ ഇപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുള്ള ആളുകൾ, ഇപ്പോൾ ഈച്ചയൊക്കെ ശല്യങ്ങളൊക്കെ ഒരുപാട് പ്രശ്നമുണ്ടെന്നുള്ള ആളുകളൊക്കെ ഉണ്ടോ, ഇതിനകത്ത് തേൻ കുറവാണ്. നമുക്ക് ഒരുപാട് തേൻ കളക്ട് ചെയ്തിട്ടില്ല. അത് പുതിയ കോളനിയൊക്കെ ആയതുകൊണ്ടായിരിക്കാം ഇപ്പോൾ അത്രയും കാര്യമായിട്ടില്ല. ഇതിനകത്ത് തേൻ എടുക്കാനുള്ളൊരു ഇത് കുറവായതുകൊണ്ട് നമുക്കിത് അടച്ചു വയ്ക്കാം. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് തേൻ ഉണ്ടെങ്കിൽ മാത്രം നമ്മളത് എടുത്താൽ മതി. അല്ലാത്തടത്തോളം എടുക്കാതിരിക്കുകയാണെങ്കിൽ ആ പെട്ടി സ്ട്രോങ് ആയിട്ട് അടുത്ത വർഷത്തേക്ക് നല്ലൊരു കോളനിയായിട്ടിത് മാറാനുള്ള സാഹചര്യം ഉണ്ടാവും. അല്ലെങ്കിൽ ഈ പെട്ടിയിൽ നിന്നൊക്കെ, ഇങ്ങനെയുള്ള പെട്ടികളിൽ നിന്നൊക്കെ തേൻ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പെട്ടി പിന്നീട് നശിച്ചു പോകാനുള്ളൊരു സാധ്യതയൊക്കെ വരുന്നുണ്ടാവും. അപ്പോൾ അത് പെട്ടി നല്ല സ്ട്രോങ് ആയിട്ട് വളരാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള പെട്ടികളിൽ നിന്ന് നമ്മൾ തേൻ എടുക്കാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഓക്കെ, അടച്ചു തന്നെ വയ്ക്കുകയാണേ.